ഇന്ന് ജനങ്ങൾ മൂന്നായിട്ട് തിരിഞ്ഞു നിന്ന് യുദ്ധം ചെയ്യുകയാണ്. എന്തിൻ്റെ പേരിലാണ്? ദൈവത്തിൻ്റെ പേരിലാണ്. ഒന്ന് ഈശ്വരവാദികൾ, ഈശ്വരനുണ്ടെന്ന് പറയുന്നവർ. ഒന്ന് നിരീശ്വരവാദികൾ, ഈശ്വരനില്ല എന്ന് സ്ഥാപിക്കുന്നവർ. പിന്നെയോ ഇത് രണ്ടിലും പെടാതെ അവിടെയും ഇവിടെയും കാലൂന്നി നിൽക്കുന്നവർ. ചില കാര്യങ്ങൾ ഇഷ്ടപ്പെട്ട കാര്യം നടക്കുമ്പോൾ പറയും ദൈവമുണ്ടെന്ന്, ഇഷ്ടപ്പെടാത്ത നടക്കുമ്പോൾ ദൈവമില്ല എന്ന് പറയും. ഇങ്ങനെ ജനങ്ങൾ തീയിസം, എത്തിസം, അഗ്നോസ്റ്റിസിസം എന്ന് പറഞ്ഞിട്ട് മൂന്ന് തട്ടിലാണ്. അപ്പം അങ്ങനെയുള്ള ആ മൂന്ന് വിഭാഗത്തോടുമാണ് ഞാൻ സംസാരിക്കുന്നത്. ആ മൂന്ന് വിഭാഗം ജനങ്ങളെയും ഒരുപോലെ കണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ പ്രപഞ്ചം ത്രിഗുണ വൈഭവത്താലാണ്. ഈ മൂന്ന് വിഭാഗം രൂപപ്പെട്ടിരിക്കുന്നതും ഈ ത്രിഗുണ വൈഭവത്താലാണ്. ആ ത്രിഗുണ വൈഭവത്തിൽ വിശ്വസിക്കുന്ന ഈ മൂന്ന് വിഭാഗം ജനങ്ങളും അറിയേണ്ടത്, നമ്മൾ ഒരുപാട് അന്ധവിശ്വാസത്തിലേക്ക് പോവുകയാണ്. ഈശ്വരവിശ്വാസത്തിൽ മാത്രമല്ല അന്ധവിശ്വാസമുള്ളത്, എന്തിലാണ്? നിരീശ്വരവാദത്തിലും അന്ധവിശ്വാസമുണ്ട്. ഇതിൽ രണ്ടിലും പെടാത്ത വലിയൊരു വിഭാഗത്തിന് നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള ശേഷിയും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഭാരതമാണ് ലോകത്ത് തിയോളജി, ദൈവശാസ്ത്രത്തെ അവതരിപ്പിച്ചത്. ഇന്ന് ആ ദൈവശാസ്ത്രത്തിൻ്റെ തത്വവും അർത്ഥവുമെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ മെഡിറ്റേഷൻ പഠിച്ചാൽ, ധ്യാനം പഠിച്ചാൽ, അഷ്ടാംഗയോഗം പഠിച്ചാൽ നമ്മൾ ആരാകും? സിദ്ധനാവില്ല, തത്വജ്ഞാനിയുമാവില്ല. ആരാകും? യോഗിയാകും. അഷ്ടാംഗയോഗം പഠിച്ചാൽ, ധ്യാനം പഠിച്ചാൽ, മെഡിറ്റേഷൻ പഠിച്ചാൽ നമ്മളാകുന്നത് യോഗി തലമാണ്. പക്ഷേ അപ്പോഴും നമ്മൾ സിദ്ധനാവില്ല, തത്വജ്ഞാനിയുമാവില്ല. തത്വജ്ഞാനിയാവണമെങ്കിലോ നമ്മൾ അഷ്ടബുദ്ധി ഗുണവും കൂടി പഠിക്കണം. ആ തത്വജ്ഞാനത്തിൻ്റെ പ്രിൻസിപ്പിൾ എന്താണെന്ന് മനസ്സിലാവണമെങ്കിലോ ആ പരമസത്യമായിരിക്കുന്ന തത്വത്തെ നമ്മൾ അറിയണം. ആ ഫിലോസഫി നമുക്ക് വശമാവണം. അപ്പോഴാണ് നമ്മൾ തത്വജ്ഞാനിയാവുന്നത്. അതിന് അഷ്ടബുദ്ധി ഗുണം പഠിക്കണം. അഷ്ടബുദ്ധി ഗുണവും അഷ്ടാംഗയോഗവും പഠിച്ചെന്നാൽ നമുക്ക് സിദ്ധി ഉണ്ടാവുമോ? ഇല്ല. സിദ്ധി ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്തുകൂടി പഠിക്കണം? അഷ്ടസിദ്ധി ഗുണങ്ങൾ കൂടി പഠിക്കണം. അഷ്ടസിദ്ധി ഗുണം പഠിക്കുമ്പോഴാണ് നമ്മൾ സിദ്ധനാകുന്നത്. ശിവത്വത്തിൻ്റെ വൈഭവം സിദ്ധേശ്വരനെ പോലെ നമുക്ക് ആകാൻ പറ്റുള്ളൂ. അഷ്ടസിദ്ധി ഗുണം പഠിച്ചാൽ നമ്മൾ സിദ്ധനാകും. അഷ്ടാംഗയോഗം പഠിച്ചാലോ നമ്മൾ യോഗീശ്വരനാകും. അഷ്ടബുദ്ധി ഗുണം പഠിച്ചാലോ നമ്മൾ തത്വജ്ഞാനിയാകും. ഈ അഷ്ടബുദ്ധിയും അഷ്ടാംഗയോഗവും അഷ്ടസിദ്ധിയും നമ്മൾ പഠിച്ചാലോ നമ്മൾ അവതാരത്തെ പോലെയാകും. ആ സിദ്ധിയുടെ, ആ യോഗത്തിൻ്റെ, ആ ബോധത്തിൻ്റെ തലത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഇതുമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഈ ത്രിഗുണ ത്രിഗുണ വൈഭവമായിരിക്കുന്ന വേദാന്ത രഹസ്യം നമ്മളുടെ മക്കൾ അറിയണം. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ തുടങ്ങാം. ആ അറിവിൻ്റെ പാതയിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ ദൈവം എന്താണെന്നും ഈ പ്രപഞ്ചം എന്താണെന്നും ഈ പ്രപഞ്ച രഹസ്യം എന്താണെന്നും അറിയണമെങ്കിൽ നമ്മൾ ഭാരതത്തിൻ്റെ യഥാർത്ഥ വേദതലം അറിയേണ്ടതുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അറിഞ്ഞാലോ?
നമുക്കത് ബ്രഹ്മാണ്ടമാണ്, അത്രയും സിമ്പിളാണ്. നമ്മൾ ഏകദേശം ആ റൂട്ടിലൊന്ന് സഞ്ചരിച്ചാലോ ചെറുതായിട്ട്. ദൈവശാസ്ത്രത്തെക്കുറിച്ച്, തിയോളജിയെക്കുറിച്ച് അറിയണമെങ്കിൽ ആത്മാവ്, മനസ്സ്, ശരീരം എന്നിവയുടെ കോഴ്സുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ആത്മാവ്, മനസ്സ്, ശരീരം എന്നിവയുടെ ആ സഞ്ചാരപാത നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് നമുക്ക് ആത്മാവ് കൊണ്ട്, മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട് ഈ അറിവ് സാധ്യമാകുന്നത്, ഈ പ്രപഞ്ചത്തെ അറിയുവാൻ കഴിയുന്നത്? യഥാർത്ഥ പരമമായിരിക്കുന്ന തത്വത്തെ, ആ ഫിലോസഫിയെ നമുക്ക് അറിയാൻ പറ്റുന്നത് എങ്ങനെയാണ്? നമുക്ക് പരമസത്യത്തിലൂടെയാണ്, ട്രൂത്തിലൂടെയാണ് ആ പ്രിൻസിപ്പിളിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നത്. ഫിലോസഫി എന്ന് പറഞ്ഞാൽ തത്വജ്ഞാനമാണ്. ആ തത്വജ്ഞാനത്തിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കുന്ന വഴിയാണ് ഞാനീ പറയുന്നത് കേട്ടോ. അതിനാദ്യം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ബ്രെയിനെ ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്, നമ്മുടെ ആത്മശക്തിയെ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ആത്മശക്തിയെ എങ്ങനെയാണ് വർദ്ധിപ്പിക്കാൻ കഴിയുന്നത്? അത് അഷ്ടബുദ്ധി ഗുണങ്ങളാലാണ്. എന്താണ് അഷ്ടബുദ്ധി ഗുണം എന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോകാം, വിശദീകരിച്ചല്ല. എന്തൊക്കെയാണ് അഷ്ടബുദ്ധി ഗുണം? ആ 8 ഗുണങ്ങളിലൂടെ എങ്ങനെയാണ് നമ്മൾ ബുദ്ധിയുടെ ആ ജ്ഞാനത്തിൻ്റെ ആത്മീയ തലത്തിൻ്റെ പാരമ്യതയിൽ നമുക്ക് എത്താൻ പറ്റുന്നത് എങ്ങനെയാണ്? ആ തത്വത്തിലേക്ക്, ആ പ്രിൻസിപ്പിളിലേക്ക്, പരമസത്യത്തിലൂടെ നമുക്ക് എങ്ങനെ എത്താൻ പറ്റും? നമുക്കെങ്ങനെയാണ് ഒരു ഫിലോസഫർ ആവാൻ പറ്റുന്നത്? വെറുതെ ഫിലോസഫർ ആവാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. വെറുതെ നമുക്ക് ഫിലോസഫർ ആവാൻ പറ്റുമോ? തത്വജ്ഞാനിയാകാൻ പറ്റുമോ? എങ്ങനെയാണ് ഒരു ഫിലോസഫർ ആവുന്നത് എന്ന് നോക്കാം. അതിന് 8 ബുദ്ധിഗുണങ്ങളാണ്. ആ 8 ബുദ്ധിയുടെ ഗുണങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചെറുതായിട്ട് പറയാം. ഇതൊരു സൂപ്പർവിഷനാണ്, ഭാരതത്തിൻ്റെ ഒരു സൂപ്പർവിഷനാണ് ഈ അഷ്ടബുദ്ധി ഗുണങ്ങൾ. അതിൽ ആദ്യത്തേതാണ് ശുശ്രൂഷ. ഒരു സൂപ്പർവിഷനുള്ള ആൾക്ക് മാത്രമേ ശുശ്രൂഷയെ ചെയ്യാൻ പറ്റുള്ളൂ. ശുശ്രൂഷ, ശ്രവണം, ഗ്രഹണം, ധാരണം, ഊഹം, ആപോഹം, അർത്ഥബോധം, തത്വജ്ഞാനം. ഒന്നും കൂടി പറയാം. ശുശ്രൂഷ, ശ്രവണം, ഗ്രഹണം, ധാരണം, ഊഹം, ആപോഹം, അർദ്ധബോധം, തത്വജ്ഞാനം. ഇതിലൂടെയാണ് നമുക്ക് ഫിലോസഫറായിട്ട് മാറാൻ പറ്റുള്ളൂ. ഈ അഷ്ടബുദ്ധി ഗുണങ്ങൾ ആത്മശക്തിയെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ആത്മാവിൻ്റേതാണ്, നമ്മളുടെ ജ്ഞാനശക്തിയെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അഷ്ടബുദ്ധി ഗുണങ്ങൾ. ആദ്യം ജ്ഞാനത്തെയാണ് നമ്മൾ സ്വന്തമാക്കേണ്ടത്. ബ്രഹ്മചര്യ വ്രതം എന്ന് പറയുന്നത് ബുദ്ധിയെ വർദ്ധിപ്പിക്കുന്ന വ്രതമാണ്. നമ്മുടെ ആത്മശക്തിയെ, നമ്മുടെ ബുദ്ധിയെ വർദ്ധിപ്പിക്കുന്ന റൂട്ടാണ് ബ്രഹ്മചര്യ വ്രതം. ബ്രഹ്മചര്യ വ്രതത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ആ അഷ്ടബുദ്ധി ഗുണം എങ്ങനെയാണ് നമുക്ക് നേടേണ്ടത് എന്നാണ് ഈ സിലബസ് പറയുന്നത്. സകല പദങ്ങളെയും സകല പദാർത്ഥങ്ങളെയും അറിയുന്ന അർത്ഥബോധാവസ്ഥയിലേക്ക്, അർത്ഥത്തെ മുഴുവൻ ബോധ്യമാകുന്ന അവസ്ഥയിലേക്ക് എത്തുകയും അതിനുശേഷം തത്വജ്ഞാനത്തിലേക്ക് നമുക്ക് എത്തിപ്പെടുവാനും അതിനുശേഷം പരമസത്യത്തിലൂടെ തത്വജ്ഞാനത്തെ നമുക്ക് അനുഭവവേദ്യമാക്കാനും പറ്റുന്നതാണ്. അഷ്ടബുദ്ധി ഗുണത്തിൻ്റെ ദേവതാസങ്കല്പം ബ്രഹ്മാവാണ്.
നമ്മളുടെ ബ്രഹ്മശക്തിയെ ആത്മശക്തിയെ വർദ്ധിപ്പിക്കുന്ന, നമ്മളുടെ ബ്രെയിനെ ഉത്തേജിപ്പിക്കുന്ന ഓമാണ് ഈ അഷ്ടബുദ്ധി ഗുണങ്ങളുടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മന്ത്രം. ഈ ഓംകാരം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ അറിയേണ്ടത് ത്രിഗുണ വൈഭവത്താലാണ് ഓംകാരം. പ്രണവ മന്ത്രമാണ്. പ്രാണൻ്റെ പ്രയാണം എങ്ങനെയാണ്? ത്രിഗുണ വൈഭവത്താലാണ്. ആ ത്രിഗുണങ്ങളെ സൂചിപ്പിക്കുന്നതാണ് ആ പ്ലസ് ഉ പ്ലസ് മ എന്ന് പറയുന്ന മൂല ബ്രഹ്മ പദം ഓം. അഷ്ടബുദ്ധി ഗുണങ്ങൾ നമ്മളുടെ ആത്മശക്തിയെ ജ്ഞാനശക്തിയെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ജ്ഞാനശക്തിയെ വർദ്ധിപ്പിക്കുന്നെങ്കിൽ എന്തും കൂടി വേണം? മനസ്സും കൂടി വിചാരിക്കണം. നമ്മളുടെ ഇച്ഛ എന്തിൻ്റെ അണ്ടറിൽ വരണം? ആത്മാവിൻ്റെ അണ്ടറിൽ വരണം. ബുദ്ധിയുടെ ജ്ഞാനശക്തിയുടെ അണ്ടറിൽ നമ്മളുടെ ഇച്ഛാശക്തിയായിരിക്കുന്ന മനസ്സ് വരണം. ഇച്ഛാശക്തിയായിരിക്കുന്ന മനസ്സാണ് നമ്മളെ ചിട്ടപ്പെടുത്തുന്നത്. നമ്മളുടെ വ്യക്തിത്വം തീരുമാനിക്കുന്നത് ആരാണ്? മനസ്സാണ്, അല്ലേ? ബ്രഹ്മശക്തിയുടെ അണ്ടറിൽ മനസ്സ് വരുമ്പോഴാണ് ഇന്ദ്രിയങ്ങളെ ഹരിച്ച് ഗുണിച്ച് അതിൻ്റെ ഫലത്തെ അനുഭവിക്കാവുന്ന രീതിയിൽ ബ്രഹ്മശക്തിയുടെ ആ ബോധത്തിൻ്റെ അണ്ടറിലെ സകല ഇന്ദ്രിയങ്ങളെയും വർക്ക് ചെയ്യിപ്പിക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നത്. നമ്മളെ ലക്ഷ്യ പൂർത്തീകരണത്തിന് നമ്മളെന്താണോ പരമമായിരിക്കുന്ന ആത്യന്തികമായിരിക്കുന്ന ലക്ഷ്യം, ആ ധനികതയിലേക്ക് ആധുനികതയിലേക്ക് നമുക്ക് സഞ്ചരിക്കണമെങ്കിൽ മനസ്സെങ്ങനെ വരണം? നമ്മളുടെ ബ്രെയിനിൻ്റെ അണ്ടറിൽ വരണം. ക്രിയേറ്റീവ് ഹെഡ് എവിടെയാണ് ഇരിക്കുന്നത്? എല്ലാം കണ്ടുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾ, നമ്മളുടെ മുകളിൽ ഒരാളിരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ അതാരാണ്? ഏഴാം ആകാശത്തിന് മുകളിലിരിക്കുന്ന ആളല്ല, നമ്മളുടെ ബ്രെയിനിൽ ബ്രഹ്മ കപാലത്തിനകത്തിരിക്കുന്ന ആളാണ്. അതാരാണ്? അത് ബ്രഹ്മശക്തിയാണ്. അതിന് ബ്രഹ്മാവിൻ്റെ ഗുണമാണ്. അത് ബീജാത്മാവിൻ്റെ ഗുണമാണ്. ആ ബ്രഹ്മശക്തി എങ്ങനെയാണ് നമുക്ക് ആർജിച്ചിരിക്കുന്നത്? അത് ബീജാത്മാവിൻ്റെ ഗുണം കൊണ്ടാണ്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ബ്രെയിൻ ആരുടേതാണ്? അത് മനുഷ്യൻ്റേതാണ്. ആ ബ്രഹ്മശക്തിയാണ് നമ്മളുടെ മുകളിൽ എല്ലാം ഇരുന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. ഏറ്റവും നല്ല ക്യാമറയാണ് നമുക്ക് രണ്ടെണ്ണം ഫിറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. ഏറ്റവും വലിയ സൗണ്ട് സിസ്റ്റമാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഏറ്റവും നല്ല ശ്വസനത്തിലൂടെ നമുക്ക് ആ ബ്രഹ്മശക്തിയുടെ പൂർണ്ണാവസ്ഥയിലേക്ക് എത്തുവാൻ കഴിയും. നമുക്ക് എത്തുവാൻ കഴിയും. സ്പർശിച്ചു, രുചിച്ചു, മണത്ത്, കണ്ട്, കേട്ട് ഈ പ്രപഞ്ചത്തെ, ഈ പ്രപഞ്ചത്തിൻ്റെ 5 മെറ്റീരിയലിനെ നമുക്ക് തിരിച്ചറിയുവാനും അതിനെ പരിപോഷിപ്പിക്കുവാനും അതിനെ ജീവനെ ജനിപ്പിക്കുവാൻ ഏറ്റവും പരിശുദ്ധമാക്കാനും നമുക്ക് അറിവ് കൊണ്ട് ബ്രഹ്മശക്തി കൊണ്ട് കഴിയും. അഷ്ടാംഗയോഗം നമ്മളുടെ മനസ്സിൻ്റെ അടക്കമാണ്, മനസ്സിൻ്റെ വൈഭവമാണ്. ഏറ്റവും വലിയ വൈഭവം മനസ്സാണ്. ഇന്ന് വരെയും ആർക്കും കണ്ടെത്താൻ പറ്റില്ലാത്ത അത്രയും വിശാല തലം, അത്രയും വലുതാണ് മനസ്സ്. മനസ്സ് ഒരു മായിക ലോകമാണ്, അത്രയും വിശാലമാണ്. മനസ്സിനെക്കുറിച്ച് പോലും പഠിക്കുവാൻ മനുഷ്യന് ഇതുവരെ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. അത്രയും വലുതായിരിക്കുന്ന ആ മനസ്സിൻ്റെ നിയന്ത്രണമാണ് അഷ്ടാംഗയോഗത്തിലൂടെ പറയുന്നത്. അഷ്ടാംഗയോഗത്തിൻ്റെ 8 തലങ്ങൾ ഇങ്ങനെയാണ്: യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധ്യാനം, ധാരണ, സമാധി. ഒന്നുകൂടി പറയാം: യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധ്യാനം, ധാരണ, സമാധി.
അപ്പോൾ പ്രത്യാഹാരം എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ ആഹരിക്കുന്നതെല്ലാം പ്രത്യാഹാരത്തിൽ വരും, എല്ലാം സാത്വികമായിരിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് ഈ അഷ്ടാംഗയോഗം എന്ന് ചോദിച്ചാൽ, ഏറ്റവും പരമമായിരിക്കുന്ന തലം, എട്ടാമത്തെ തലം എന്ന് പറഞ്ഞാൽ സമാധിയാണ്. എന്തിന് സമമായിരിക്കുന്ന ധീ എന്നും കൂടി അറിയണം. മഹാവൈഷ്ണവ ശക്തിയുടെ സമമായിരിക്കുന്ന ധീ, അതായത് മഹാവൃക്ഷ പ്രകൃതിക്കൊപ്പം സമമായിരിക്കുന്ന ആ ധീ. ധീക്ക് കാരണം, ബുദ്ധിക്ക് കാരണം, ജ്ഞാനത്തിന് കാരണം വൈഷ്ണവ ശക്തിയാവുന്നു. സഹസ്രദള പത്മത്തെ വിരിയിച്ച് അതിൽ ബ്രഹ്മശക്തിയെ ജനിപ്പിക്കുന്നത് വിഷ്ണുവാകുന്നു, വൈഷ്ണവ ശക്തിയാകുന്നു. ഈ പ്ലാന്റിൻ്റെ പ്ലാനാകുന്നു സർവ്വതും. മനസ്സിൻ്റെ ഗെയിമാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പം മനസ്സിനെ അടക്കുന്ന, മനസ്സിനെ നിയന്ത്രിക്കുന്ന, ബുദ്ധിയുടെ അണ്ടറിൽ മനസ്സിനെ വരുത്തുന്ന പ്രയോഗ രീതിയാണ് അഷ്ടാംഗയോഗം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധ്യാനം, ധാരണ, സമാധി. സമാധി എന്ന് പറഞ്ഞാൽ എന്തല്ല? മരണമല്ല. നമ്മൾ പറയില്ലേ, നീ നന്നാവണമെങ്കിൽ നീ മരിക്കണമെന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള അവസ്ഥയിൽ സമാധിയായാലും മരിച്ചാലാണ് നമുക്ക് സമാധിയാവണമെങ്കിൽ നമ്മൾ മരിക്കണം. എന്നാലും നമ്മൾ നന്നാവില്ല എന്നാണ് ഇപ്പോൾ ഉള്ള ആചാര്യന്മാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് പലരും. അപ്പോൾ നമ്മൾ നന്നാവണമെങ്കിൽ നമ്മൾ മരിക്കണോ? നമ്മൾ വിഷ്ണുവിൻ്റെ സമമായിരിക്കുന്ന ആ ധീയിലേക്ക് എത്തണമെങ്കിൽ സർവജ്ഞാനത്തെയും ധരിച്ചാൽ നമുക്ക് ആ തത്വജ്ഞാനത്താൽ നമുക്ക് സമമായിരിക്കുന്ന ധീ, വിഷ്ണുവിന് സമമായിരിക്കുന്ന ധീ. എന്താണ് വിഷ്ണുവിന് സമമായിരിക്കുന്ന ധീ? സർവ്വജീവലോകത്തിനും സ്ഥിതിപാലകനാണ്, ജീവനാംശപാലകനാണ് വിഷ്ണു. നട്ടവനെയും നട്ടം തിരിഞ്ഞെത്തുന്നവനെയും വെട്ടാൻ നിൽക്കുന്നവനെയും ഒന്നും തിരിച്ചറിയാതെ സർവ്വതിനും ഫലം കൊടുക്കുന്ന, സർവ്വതിനും തണൽ കൊടുക്കുന്ന, സർവ്വതിനും പ്രാണവായുവെ കൊടുക്കുന്ന, സർവ്വജീവനാംശവും കൊടുക്കുന്ന, എണ്ണിയാൽ തീരാത്ത ജീവനാംശം കൊടുക്കുന്ന ജീവപാലകനായിരിക്കുന്ന ആ വിഷ്ണുവിൻ്റെ അവസ്ഥയിലേക്ക് സർവ്വജീവലോകത്തിൻ്റെയും ദുഃഖത്തെ മായ്ക്കുന്ന വൈകുണ്ഠനാഥനെ പോലെ. വൈകുണ്ഠനാഥൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മുഴുവൻ ജന്തുലോകത്തിൻ്റെ മുഴുവൻ ഖണ്ഡിതങ്ങളെയും ദുഃഖത്തെയും മാറ്റുവാൻ കഴിവുള്ളവൻ, വിശപ്പിനെ അടക്കുവാൻ, ദാഹത്തെ മാറ്റുവാൻ കഴിയുന്നവൻ, സർവ്വമാലിന്യത്തെയും നീക്കുന്നവൻ, സർവ്വജീവലോകത്തിനും അമൃതവായുവിനെ നൽകുന്നവൻ, ആശുപത്രികളെ ഏകുന്നവൻ, വായുവിനെ സഞ്ചരിപ്പിക്കുന്നവൻ, ചലിപ്പിക്കുന്നവൻ, ക്ഷാരഗുണത്തിൽ നിന്നും ക്ഷീരഗുണത്തിലേക്ക് ഈ പ്രപഞ്ചത്തെ മാറ്റുന്നവൻ, പാലാഴിയെ തീർക്കുന്നവൻ, ആ പാലാഴിയിൽ ശയിക്കുന്നവൻ, യോഗനിദ്രയിൽ ശയിക്കുന്നവൻ. അങ്ങനെയായിരിക്കുന്ന ആ വിഷ്ണുവിൻ്റെ സമമായിരിക്കുന്ന ധീയിലേക്ക് വികാര വിചാര വിദ്വേഷ വിപരീത വൈരാഗ്യങ്ങളെ എല്ലാം സാത്വികതയ്ക്ക് വേണ്ടിയിട്ട് മാറ്റുന്ന സമമായിരിക്കുന്ന വിഷ്ണുവിന് സമമായിരിക്കുന്ന വൈകുണ്ഠനാഥന് സമമായിരിക്കുന്ന ധീയിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നത് അഷ്ടാംഗയോഗത്തിലൂടെയാണ്. അത് മരിക്കാനുള്ള കുറുക്ക് വഴിയല്ല, മരിക്കാനുള്ള കുറുക്ക് വഴിയല്ല ഇത്. മരിക്കാൻ എന്തെങ്കിലും കുറുക്ക് വഴി ആവശ്യമാണോ? ജീവിതം എന്താണെന്ന് അറിയണമെങ്കിൽ നമുക്ക് മരിക്കണോ? വേണോ? ഇല്ല. അപ്പം എന്താണ് അഷ്ടാംഗയോഗം പറയുന്നതെന്നറിയാതെ സമാധിയാക്കാനും സമാധിയാകാനും നടക്കുന്നവരാണ് നമ്മളുടെ ഇപ്പോഴത്തെ അഭിനവ സന്യാസി വൃന്ദങ്ങൾ. അങ്ങനെ പറയാതിരിക്കാൻ പറ്റുകയില്ല. അല്ലാത്തവരും ഉണ്ട്. പക്ഷെ അവരൊന്നും വാതുറക്കുന്നില്ല.
അവരൊന്നും വാ തുറക്കുന്നില്ല. നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്? അന്ധതയിലേക്കാണ്, അജ്ഞതയിലേക്കാണ് പോകുന്നത്. ഏതുപയോഗിച്ച്? ഈ ജ്ഞാനത്തിൻ്റെ ടൂൾ ഉപയോഗിച്ച് അന്ധതയിലേക്കാണ് പോകുന്നത്, അജ്ഞതയിലേക്കാണ് പോകുന്നത്. ഇന്നൊരു ഗ്ലാസ് വെള്ളം ഒരു വീട്ടിൽ നിന്ന് കുടിക്കാൻ ആർക്കും എന്താണ് ധൈര്യമുണ്ടോ? ഇല്ല, ധൈര്യമില്ല. എന്താണ്? അന്ധവിശ്വാസം, കൂടോത്രം, മതവെറിയാണ്, ജാതിവെറിയാണ്. കൂടോത്രം ചെയ്തിട്ടുണ്ടോ? ദ്രോഹം ചെയ്തിട്ടുണ്ടോ? മന്ത്രവാദം ചെയ്തിട്ടുണ്ടോ? ബ്ലാക്ക് മാജിക് ചെയ്യുമോ? ഇതൊക്കെയാണ് പേടി. ഭയങ്കര പ്രാർത്ഥനക്കാരാണ്. ഭാരതീയരോട് എന്ത് പറഞ്ഞിട്ടില്ല? പ്രാർത്ഥിക്കാനേ പറഞ്ഞിട്ടില്ല. പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം എന്നറിയോ? യാചിക്കുക, അപേക്ഷിക്കുക എന്നാണ് അർത്ഥം. ഇങ്ങനെ സമമായിരിക്കുന്ന ധീയിലേക്ക് ഉയർന്നവൻ യാചിക്കേണ്ടവനല്ല, പ്രാർത്ഥിക്കേണ്ടവനല്ല. അർഹതയുള്ളവർക്ക് സർവവും യജിച്ച് നൽകുന്നവനാണ്, യോഗത്തെ ചെയ്യുന്നവനാണ്, യോഗപതിയെ പോലെ നിൽക്കുന്നവനാണ്. അങ്ങനെയുള്ളവർക്ക് പ്രാർത്ഥിക്കാനേ പറഞ്ഞിട്ടില്ല. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ആർക്ക് പറ്റുന്ന പണിയാണ്? പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നിസ്സഹായരായിട്ടുള്ള മറ്റൊന്നിനും കഴിയാത്തവർക്ക് മാത്രമാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുള്ളൂ. നിസ്സഹായമായിട്ടുള്ള അവസ്ഥയിലാണ് പ്രാർത്ഥന, യാചിക്കുക എന്ന് പറഞ്ഞാൽ. യജിക്കുവാൻ ശേഷിയുള്ളവനാണ് ഭാരതീയർ. മുഴുവൻ ലോകരുടെയും പ്രാർത്ഥനകളെ, മുഴുവൻ ജീവലോകത്തിൻ്റെയും പ്രാർത്ഥനകളെ സ്വീകരിച്ച് അവർക്ക് വേണ്ട രീതിയിൽ എല്ലാത്തിനെയും ചെയ്തു കൊടുക്കുന്ന യോഗപതിയായിട്ട് മാറേണ്ടവരാണ് ഭാരതീയർ. അതാണ് സനാതന ധർമ്മ വ്യവസ്ഥ. സനാതനധർമ്മം എന്താണെന്ന് നമുക്ക് പിന്നീട് ഒരു ക്ലാസ്സിൽ പറയാം. ഇത് അഷ്ടാംഗയോഗം. അഷ്ടാംഗയോഗത്തിലെ ദേവൻ എന്ന് പറഞ്ഞാൽ വിഷ്ണുവാകുന്നു. മന്ത്രമോ അഷ്ടാക്ഷരി മന്ത്രമാണ്. ഓം നമോ നാരായണായ. ഇതാണ് മനസ്സിനെ ഏറ്റവും ശക്തിപ്പെടുത്തുന്ന മന്ത്രം. ബ്രെയിനിനെ ഏറ്റവും ഉത്തേജിപ്പിക്കുന്ന മന്ത്രം ഏതാണ്? ബ്രഹ്മശക്തി ആത്മശക്തിയെ ജനിപ്പിക്കുന്ന മന്ത്രം ഏതാണ്? ഉത്തേജിപ്പിക്കുന്ന മന്ത്രം ഏതാണ്? അത് ഓമാണെങ്കിൽ മനസ്സിനെ ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ള ആത്മശക്തിയിലേക്ക് അടുപ്പിച്ചു വയ്ക്കുന്ന മന്ത്രമാണ് അഷ്ടാക്ഷരി മന്ത്രം. ആത്മാവും മനസ്സും ചേർന്നിരിക്കുന്ന അവസ്ഥയിലേക്ക് അഷ്ടാക്ഷരി മന്ത്രത്തിനെ നമ്മളെ എത്തിക്കുവാൻ കഴിയും. മനസ്സിനെയും ആത്മാവിനെയും ജ്ഞാനശക്തിയെയും ഇച്ഛാശക്തിയെയും ചേർത്ത് വയ്ക്കുവാനായിട്ട്, ഇച്ഛാശക്തിയെ നിയന്ത്രിക്കുവാനായിട്ട് അഷ്ടാക്ഷരി മന്ത്രത്തിന് പറ്റും. ഓം നമോ നാരായണായ. അപ്പോൾ ബുദ്ധിക്ക് വേണ്ടിയിട്ട് അഷ്ടബുദ്ധി ഗുണം, മനസ്സിന് വേണ്ടിയിട്ട് അഷ്ടാംഗയോഗം. ഇനി ഇത് രണ്ടും ഇരിക്കുന്ന ശരീരത്തിന് വേണ്ടിയിട്ടോ അതാണ് അഷ്ടസിദ്ധി ഗുണം. അഷ്ടസിദ്ധി അല്ലെങ്കിൽ അഷ്ടൈശ്വര്യം. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഐശ്വര്യത്തെ ഏകുന്നവൻ ആരാണ്? അത് ഈശ്വരനാണ്. ആ ഈശ്വരൻ ആരാണ്? അത് ശിവനാണ്. ഈ ശരീരമാണ്. ഈ ശരീരത്തിന് കാരണമായിരിക്കുന്ന ശിവത്വമാണ്. നമ്മുടെ സർവ്വ ഐശ്വര്യത്തിനും കാരണം എന്താണ്? ഈ ശിവത്വമുള്ള ശരീരമാണ്. ഐശ്വര്യമേകുന്നത് എന്തോ അതാണ് ഈശ്വരീയത്വം. ഐശ്വര്യത്തെ ഇല്ലാതാക്കുന്നതാണ് നിരീശ്വരത്വം. ഐശ്വര്യത്തെ ഏകുന്നതാണ് ഈശ്വരീയത്വം. ആ ഈശ്വരൻ ഈ ഭൂമിയാകുന്നു. അത് നമ്മളുടെ ശരീരത്തിന് കാരണമായിരിക്കുന്ന ശൈവ ശക്തിയാകുന്നു. അത് ഈ അഷ്ടസിദ്ധി ഗുണമെന്ന് പറഞ്ഞാൽ പ്രത്യക്ഷമാകുന്ന ഗുണമാണ്. ഭൗതിക ലോകത്തെ ഏറ്റവും ത്രസിപ്പിക്കുന്ന പ്രത്യക്ഷമാകുന്ന ഗുണമാണ് അഷ്ടസിദ്ധി ഗുണം.
ദേവൻ മഹാദേവനാണ്. മന്ത്രം ഓം നമഃശിവായ. ശരീരത്തിന് ഏറ്റവും ബലം നൽകുന്ന മന്ത്രം, ശരീരത്തെ ഉത്തേജിപ്പിക്കുന്ന മന്ത്രമാണ് ഓം നമഃശിവായ. ബ്രഹ്മശക്തിയെ ഉദിപ്പിക്കുന്നത് ഓമാണെങ്കിൽ മനസ്സിനെ നിയന്ത്രിക്കുന്നത് ഓം ഓം നമോ നാരായണായ എന്ന് പറയുന്ന അഷ്ടാക്ഷരി മന്ത്രമാണെങ്കിൽ പഞ്ചാക്ഷരി മന്ത്രം കൊണ്ടാണ് ഈ പഞ്ചഭൂത നിർമ്മിതമായിരിക്കുന്ന ശരീരത്തെ ഉത്തേജിപ്പിക്കുന്നത്. ശരീരത്തിൻ്റെ ശക്തിയെ വർദ്ധിപ്പിക്കുവാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മന്ത്രമാണ് ഓം നമഃശിവായ. സിദ്ധിയുടെ ഈശ്വരനായിരിക്കുന്നത് ആരാണ്? ശിവനാണ്. സിദ്ധേശ്വരൻ, സിദ്ധിധരൻ, സിദ്ധിദായകൻ എന്നൊക്കെ പറയുന്നത് ശിവനാണ്. ഈ ശിവൻ ഈ ഭൂമിയാണ്. അപ്പോൾ ആ സിദ്ധേശ്വരൻ്റെ ആ അഷ്ടസിദ്ധി ഗുണങ്ങളുടെ 8 തലങ്ങൾ, ആ 8 സ്റ്റേറ്റ് നമുക്കൊന്ന് നോക്കിയാലോ. അണിമാവ്, മഹിമാവ്, ലഘിമാവ്, ഗിരിമാവ്, ഈശത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശ്യം. ഒന്നും കൂടി പറയാം. അണിമാവ്, മഹിമാവ്, ലഘിമാവ്, ഗിരിമാവ്, ഈശത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശ്യം. ഇതിലെ മന്ത്രത്തിലെ ഏറ്റവും ഉചിതമായിരിക്കുന്ന മന്ത്രം പഞ്ചാക്ഷരി മന്ത്രമാണ് ഓം നമ ശിവായ. ദേവൻ ശിവനാണ്. സിദ്ധേശ്വരൻ എന്ന് പറയുന്നത് ശിവനാണ്. അഷ്ടാംഗയോഗത്തിലെ യോഗാധ്യക്ഷൻ വിഷ്ണുവാണ്. അഷ്ടബുദ്ധി ഗുണങ്ങളിൽ ബ്രഹ്മമാണ്. ബ്രഹ്മപദം ഓമാകും. ഓംകാരത്തിനാണ് പ്രാധാന്യം. അഷ്ടബുദ്ധി ഗുണങ്ങളിലൂടെ നമുക്ക് ജ്ഞാനശക്തിയെ, ആത്മശക്തിയെ, ബോധത്തെ നമുക്ക് ഉയർത്തുവാൻ കഴിയും. മനസ്സിനെ നിയന്ത്രിക്കുവാനായിട്ട് അഷ്ടാംഗയോഗത്തിലൂടെ നമുക്ക് കഴിയും. അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിലെ സർവ്വസിദ്ധിയെയും സാധിക്കുവാനായിട്ട് സിദ്ധേശ്വരനായിരിക്കുന്ന ആ ശിവൻ്റെ സർവ്വ മാജിക്കും നമുക്ക് അറിയുവാനായിട്ട് സർവ്വ ഐശ്വര്യത്തെയും ഏകുന്ന അഷ്ടസിദ്ധി ഗുണങ്ങളെയും നമുക്ക് പഠിക്കാൻ പറ്റും. ആ അഷ്ടസിദ്ധി ഗുണങ്ങളെയും നമുക്ക് കരസ്ഥമാക്കാനായിട്ട് പറ്റും. ഇത് മൂന്നും ചേരുമ്പോഴാണ് ആത്മാവിന് വേണ്ടിയിട്ട്, മനസ്സിന് വേണ്ടിയിട്ട്, ശരീരത്തിന് വേണ്ടിയിട്ടുള്ള ഈ 8 8 8 തലങ്ങൾ, മൂവെട്ട് 24 തലങ്ങളിലൂടെ നമുക്ക് തത്വജ്ഞാനിയാക്കാൻ പറ്റും, അവതാരമാകാൻ പറ്റും. എങ്ങനെയാണ് നമ്മൾ അവതാരമാകുന്നത്? ആരുടെ അവതാരമാണ്? മഹാവൈഷ്ണവ ശക്തിയുടെ ഈ വൃക്ഷലോകത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അവതാരം. എല്ലാ ആയുധങ്ങളും എല്ലാ അറിവുകളും സ്നേഹത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടിയിട്ട് മാറുന്ന ആ വൈഷ്ണവ ശക്തിയുടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അവതാരമായി മാറുവാനായിട്ട് നമ്മളുടെ മക്കൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും തുടരാം. നമസ്തേ. ഈ ത്രിഗണ ത്രിഗുണ വൈഭവമായിരിക്കുന്ന വേദാന്ത രഹസ്യം നമ്മളുടെ മക്കൾ അറിയണം. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.